Guys, welcome to new video.
തന്നോട്ടെ കാക്ക.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, ഏ ഒന്നും കുഴപ്പമില്ല.
മജി സാറിന് പറഞ്ഞിട്ടുണ്ട്.
ഏ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, ഇതാ പെങ്ങന്മാരെ സ്കൂൾക്ക് വന്നതാണ്. അവർക്ക് യൂണിഫോമും കാര്യങ്ങളും, സ്കൂൾ തുറക്കാനായല്ലോ, അപ്പോൾ യൂണിഫോമും കാര്യങ്ങളും ബുക്കും ഒക്കെ സ്കൂൾ വന്നിട്ട് തന്നെ വാങ്ങണം. അപ്പോൾ അതിനൊക്കെ ആയിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. ദാ ഈ കാണുന്നതാണ് school. School Ideal English School, Kadakassery, Ayankalam കടകശ്ശേരിയാണ് വരുന്നത്. അപ്പോൾ ഇതാ ഇവർക്കൊക്കെ യൂണിഫോമും കാര്യങ്ങളൊക്കെ വാങ്ങാനായിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ആയിട്ട് പുതിയ വീഡിയോ ഇടാൻ വിചാരിച്ച്. ഏഹ് കാരണം വീഡിയോസ് വേറെ ഒന്നും ഇടാൻ, അപ്ലോഡ് ചെയ്യാൻ വേറെ വീഡിയോസ് ഒന്നും കണ്ടന്റ് നോക്കിയിട്ട് കിട്ടില്ല. അപ്പോൾ ഏതായാലും ഈ കണ്ടന്റ് ഇടാൻ വിചാരിച്ച് അങ്ങനെ സ്കൂൾക്ക് വന്നതാണ്. ഉമ്മി മറ്റേ പെങ്ങളും മൂത്ത പെങ്ങളും പാടി അവിടെ ഡ്രസ്സും കാര്യങ്ങളും നോക്കാൻ പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും പുതിയൊരു വ്ളോഗായി തുടങ്ങാൻ വിചാരിച്ച്. ഏഹ് അപ്പോൾ സ്കൂൾ എന്ന് വെച്ചാൽ ഇതാ സ്കൂൾ, ഇത് ഓഫീസാണ് കാണുന്നത്. പിന്നെ സ്കൂളും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഏഹ് കട്ടുകള ഞാൻ കാണിച്ചു കൊടുക്കും. സ്കൂളിൻ്റെ വ്യൂസൊക്കെ ഞാൻ കാണിച്ചു തരാം. സ്കൂളിൻ്റെ ഉള്ളിലാട്ടോ അരയെണ്ണം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഏഹ് അത്യാവശ്യം എന്നാ എൻ്റെ സ്കൂളിനെ കുറിച്ച് ഈ തന്നെ പറഞ്ഞ എങ്ങനെയുണ്ട് സ്കൂൾ, എങ്ങനെയുണ്ട് ഈ പറഞ്ഞ ഇതുവരെ പഠിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് എന്താ എനിക്ക്?
സൂപ്പറാണ്,
സ്കൂളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കും.
കുഴപ്പമില്ല.
ഇതൊക്കെ ഏതാ ബ്ലോക്ക്, ഇതൊക്കെ പറഞ്ഞു കൊടുക്കും.
ഇത് L K G U K G. ഇത് എൽ കെ ജിൻ്റെ യു കെ ജിൻ്റെ ക്ലാസ് സ്കൂളാണ്.
ആ ആ
മറ്റേത് മജി, അത് മജി സാറിൻ്റെ
അജിസാറിന്റെ ഓഫീസോ?
ഓഫീസാണ്.
ഏ
ഇത് പ്ലസ് ടു പ്ലസ് വൺ ആക്കളാണ്.
വണ്ടി നടക്ക് നോക്കട്ടെ, എനിക്ക് അറിയാൻ നോക്കട്ടെ, വ്ലോഗ് എടുക്കാൻ അറിയാൻ നോക്കട്ടെ. പരിചയപ്പെടുത്തി പാർക്ക് കാണിച്ചു കൊടുക്കണം.
അത് പാർക്ക്. വേണ്ട, ഉം.
ഏ
ആവശ്യമില്ല,
ഇങ്ങനെ
പാർക്ക് വേണ്ട.
പാർക്ക് സ്കൂൾ പരിചയപ്പെടുത്തി കൊടുക്കുക.
ഉം.
എങ്ങനെയുണ്ട് സ്കൂൾ, എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കുക.
കുഴപ്പമില്ല, നല്ല രസമുണ്ട്.
ഇതുവരെ പഠിച്ചിട്ട് എനിക്ക് എങ്ങനെയുണ്ട് സ്കൂൾ മാറണോ?
വേണ്ട വേണ്ട.
ഏ അതെന്തിയെ
ഉം. ഇത് ഇത് നല്ല രസമുള്ള സ്കൂളാ.
സ്കൂളും
ഇടയ്ക്കിടയ്ക്ക് പാർക്കിൽ കൊണ്ടുപോകും, ഗ്രൗണ്ടിൽ കൊണ്ടുപോകും, ആക്ടിവിറ്റീസ് ഉണ്ടാവും.
ഇങ്ങോട്ട് നോക്കി പറയേ. ഏ
ഒക്കെ ഉണ്ട്.
ഈ സ്കൂൾ മാറണോ എനിക്ക്?
വേണ്ട.
അതെന്തിയെ?
ഉം, ആദ്യം ഈ മൂന്നാം ക്ലാസ് നല്ല രസമുണ്ടാവും, നോക്കട്ടെ, എന്നിട്ട് വരാം.
അപ്പോൾ ഓണാക്കില്ലേ? അപ്പോൾ സ്കൂളിൻ്റെ ഉള്ളിൽ എന്താ കിളികൾക്കുള്ള കൂടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം. എന്നാ പറയ്, കിളികളെ കാണിച്ചു കൊടുക്കാം. എനിക്ക് ഇവിടെ
വാ, ഈ കിളികളെ കാണിച്ചുതരാം. കിളികൾ, ഈ കിളികളാണ്. ഈ കി- ഇത് വെറൈറ്റി കിളികൾ.
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ, ഇവിടെ രസമുള്ള കിളി. ഇത് കണ്ട, ഇതല്ല ഭംഗിയുള്ള കിളിയാണ്. ഇത് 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 മുഴുവൻ കിളികളാണ്. ഇതും ഈ സെറ്റ് മുഴുവൻ കിളികളാ. ഇത് പ്രാവ്, പ്രാവുകൾ,
പറഞ്ഞു കൊടുക്ക്, എന്തൊക്കെ കിളികളാന്ന് പറഞ്ഞു കൊടുക്ക്.
പ്രാവ് പ്രാവ് പ്രാവ്. ആ. അടുത്തത് എനിക്കല്ലേ ഇതിന് പേരൊന്നും അറിയില്ല.
പേര് അറിയല്ലേ ഇതിന്റെ? എന്താ എനിക്കറിയാത്ത?
എനിക്ക് ആകെ അറിയണ പ്രാവ് മാത്രമേ ഉള്ളൂ. ഇത് ലവ് Birds, love birds.
ഇത് ലവ് ബേർഡ്.
ഇതിന്റെ പേരെന്താ?
മഴ ഇത് മഴ.
ഇതിന്റെ പേരെന്താ?
നമുക്ക് കണ്ടാ, ഇത് വോളിബോൾ കളിക്കുന്ന സ്ഥലമാണ്. വോളിബോൾ കളിക്കുന്ന സ്ഥലം. പിന്നെ അതേമാതിരി ആ കാണുന്നത് പൂളാണ് കേട്ടോ. ആ കാണുന്ന ഒന്ന് കാണിച്ചു കൊടുത്തടാ പൂള്. സ്വിമ്മിംഗ് പൂളില് ഇപ്പൊ തന്നെ ഇറങ്ങാനും കാര്യങ്ങളൊന്നും പറ്റില്ല. കാരണം അവർ ക്ലാസ് തുടങ്ങണം, എന്നാലാണ് ഓപ്പൺ ചെയ്യുള്ളൂ. കാരണം നോക്കട്ടെ, അതിന്റെ ഉള്ളിൽ കൂടി കാണിച്ചു തരാൻ പറ്റുമോ നോക്കട്ടെ. ഹാ അതിന്റെ ഉള്ളിൽ കാണിച്ചു കൊടുത്താ കാണണ്ടാ? ഓക്കിക്ക ആട് പോരെ. അപ്പൊ പൂളും കാര്യങ്ങളും പിന്നെ അത്യാവശ്യം നല്ലൊരു സ്കൂളാണ് കേട്ടോ. ഇവരിവിടെ ഡബിള് ഇവിടെ ഇത് എത്രയില്ല ഇനി? എത്ര ക്ലാസ്സിലാ?
മൂന്ന്.
മൂന്നാം ക്ലാസ്സിൽ. അങ്ങനെ
തേർഡ് ഇ. രണ്ടാം ക്ലാസ് ക്ലാസ് ജോവിയൽ. ഉം. ആ, പിന്നെ ശേഷം മേൽക്കായി.
എന്താ മോളെ പ്രശ്നം? ഏ എന്താ പ്രശ്നം? ഏ എന്താണ് എനിക്ക് പാൻറ് ശരിയായില്ലേ? ഏ പാൻറ് ശരിയായില്ലേ? അമ്മ പോണ്, ഉമ്മ പോണ്, പോ പോ. ആ എന്നാ ഇജ്ജ് അവിടെ നിന്നോ. ഉമ്മ തട്ടാ ബുക്ക് വാങ്ങാൻ പോണതാ. ഏ നല്ല പിടിക്കടാ. വാ പോയേക്കോ, വാ വാ. മൂക്കള് തെറ്റിക്കണ്ട, അവൾക്ക് പാന്റ് ലൂസാ കിട്ടിക്കണ, തെറ്റിക്കണ. കട്ട് കട്ട്.
ഇമ്മച്ചി തേർട്ടി ടു എടുക്കാൻ. ഞാൻ സ്കൂളിലേക്ക് പോലെ ഞാൻ ഒന്നും ചെയ്യില്ല, പറഞ്ഞേക്കാം.
ആ എന്താ പറയും, എന്താന്ന് പറയും.
ഇത്ര പോന്ന് ഇങ്ങനായിട്ടുള്ള പാന്റാ. പിന്നെ
പിന്നെ അങ്ങനെ തന്നെയല്ലേ, ഇങ്ങനല്ലേ പാന്റ് ഇടണ്ടി? പിന്നെ പിന്നെ എങ്ങനെ പാന്റ് ഇടണ്ടി?
ഉം, ഇത്ര വലിപ്പമുള്ള പാന്റ് എടുക്കാ.
പിന്നെ സ്കൂളിന്റെ പാന്റ് അവരടിച്ചെന്ന് പിന്നെ അങ്ങനെ തന്നെയല്ലേ?
അവരടി പറഞ്ഞ മുപ്പത് എടുത്തൂടാ പിന്നെ ഈ വാ.
ഇതൊക്കെ മടി പറയാം നമുക്ക്.
അതിന് ഈ വലിപ്പം വെക്കൂലെന്ന് ഉമ്മാക്കറിയാ.
ഉറപ്പാണ് ഉറപ്പാണ്.
ഏ
തേർട്ടി ടു പാൻറ് എടുത്തു കഴിഞ്ഞാൽ ഞാൻ സ്കൂൾക്ക് പോലും ഞാൻ ഒന്നും ചെയ്യില്ല.
ചളിയൊന്നുമില്ല.
കാണിക്കുന്നു, ഞാൻ ഇരിക്കൂല.
എനിക്ക് ചോദിക്കട്ടെ, ഉമ്മാക്കറിയാ ഇജ്ജ് വലിപ്പം വെക്കൂലെന്ന്.
ഞാൻ ഉറങ്ങോളാം.
ഈ വലിപ്പം തന്നെ അയിമ ചളി ഉണ്ടാവും. ഈ വലിപ്പം തന്നെയാണ് ഉമ്മാക്കറിയാം.
അതെന്താ?
അതാണ്.
ഒരു കാര്യം.
ഏ ഇജ്ജ് തെറ്റല്ലേ?
ഒരു കാര്യം. ഉം.
ഇജ്ജ് എന്തിനാ തെറ്റണ അതിന്?
പിന്നെ അമ്മച്ചി എന്താ ഇങ്ങനെ പറയണേ?
എന്ത്?
അമ്മച്ചി എന്റെ അടുത്ത് പറയണത് തേർട്ടി തേർട്ടീനാ അടുത്ത്, അവിടെ പറയുന്നത് തേർട്ടി ടു ആണ്.
ആ, തേർട്ടി ടു തേർട്ടീനാ കൊടുത്തിണ്ടാവുക.
വെറുതെ പറയുന്നതാണ്.
ഗൈസ്, അവളമ്മ പറ്റിച്ചിരിക്കണെന്നാണ് പറഞ്ഞത്. നമുക്ക് വീട്ടിൽ ചെന്ന് നോക്കിയോക്കല്ലോ, പാൻറ് ഏതൊന്ന് സൈസ് നോക്കാലോ.
ആ ഉം. ആ, ഇപ്പൊ തേർട്ടി ടു ആയി. ഞാൻ ഇടൂല. ഞാൻ സ്കൂൾക്ക് പോലും ഒന്നും ചെയ്യില്ല.
പോയില്ലെങ്കിൽ എനിക്ക് പോയി, ഞങ്ങൾക്കിപ്പോ എന്താ, ഞങ്ങൾക്ക്
പോയിക്കോട്ടെ. ഞാൻ പാൻറ് കുപ്പായ വീട്ടിൽ ഇട്ടിറങ്ങോളാം, കുഴപ്പമില്ല.
ആ വീട്ടിൽ ഇറക്കാം.
ആ സെ- ഇവിടെ ഇതെല്ലാം ഇരിക്കണ പാന്റ് ഞാനൊരു പൂ വെച്ചോളാം. ഇത് വീട്ടിൽ വെച്ചോളാം.
ആ പോവച്ചോ.
പോടും. യൂണിഫോം മേടിച്ചെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവുക കേട്ടോ വീട്ടിക്ക്. അത് ആ എന്റെ ക്ലാസ്സിന്റെ അപ്പുറത്തുള്ള മാമാണ്. അപ്പൊ നമുക്ക് നേരെ പോവാം. ഉം. ഇക്കാക്കയ്ക്ക് ഇക്കാക്കയ്ക്ക് മുട്ടായി മേടിച്ചിട്ട് പറഞ്ഞിട്ട് അയാൾക്ക് സന്തോഷം അല്ലെങ്കിൽ ഞാൻ കരഞ്ഞിട്ടേന്ന് പോകുന്നു. കാക്ക എഴുതില്ലേ? മുട്ടായി മേടിച്ചില്ലേ?
ആ മുട്ടായി മേടിച്ചു തരും.
ആ, മേടിച്ചു.
ആ മേടിച്ചു തരാം.
ആ, അപ്പൊ നമുക്ക് പോവാ, കാറിലേക്ക് പോവാ. എന്റെ ഒരു ബുക്ക് വണ്ടിയിലാണ്. അപ്പൊ ഖുറാനുള്ളതുകൊണ്ട് ഞാൻ അവിടെ വെച്ചാണ് പോന്ന. അപ്പൊ നമുക്ക് കാറിലേക്ക് പോവാം. ബാ. ഹലോ.
എന്താ അവസ്ഥ?
ഒരാൾക്ക് പാടി കൊള്ളാം.
മരുന്നൂടെ
എന്താണ്? ഒരാൾക്ക് പാടി കൊള്ളും. ഇതില് ഈ ബെൽറ്റ് ഊരിച്ചു ഇവിടെ ഇവിടെ താത്ത കൊള്ളാൻ കാണിക്കുന്നത്. കുപ്പായിടേണ്ട ആവശ്യമില്ല, ഇട്ടിടക്ക.
നല്ല രസമുണ്ട് യൂണിഫോം.
സൂപ്പർ.
അത് മാറ്റിക്കാം കേട്ടോ.
എല്ലാത്ത കഷ്ടല്ല.
അപ്പൊ ഞാൻ അവിടെ നല്ലപോലെ ഇട്ട് നോക്കിയില്ലേ? അത് നല്ലപോലെ ആക്കി താത്തിക്കൊന്നും കൂടി ഇനി കുറച്ച് ബാക്കിൽ മുടി വെച്ചെടുക്കുമ്പോ യൂണിഫോം അത് പറ.
ഇത് കുഴപ്പമില്ല, പക്ഷെ ഇത് പാന്റൊക്കെ കാൽ സോക്സ് ഇടേണ്ട ആവശ്യമില്ല.
നല്ല രസമുണ്ട്.
എന്താ, സോക്സ് ഇടേണ്ട ആവശ്യമില്ല. ഉം.
അപ്പോൾ ഗൈസ്, ഈ ചെറിയ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.